Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ തന്നെയാണ്. അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ മറ്റാരെങ്കിലും കയറി കൂടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ സ്റ്റിൽ അവർ നിങ്ങളെ തന്നെയാണോ ഇഷ്ടപ്പെടുന്നത്, ഇങ്ങനെയുള്ളൊരു കാര്യമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഒരുപക്ഷെ ഇത് റിക്വസ്റ്റ് ചെയ്തവർ നോ കോണ്ടാക്റ്റിലുള്ളവരായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഡെയിലി കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാം, പക്ഷേ പേഴ്സണെ കുറിച്ച് എന്തെങ്കിലും ഒരു സംശയമുള്ള വ്യക്തികളായിരിക്കാം റിക്വസ്റ്റ് ചെയ്തത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്ക് നോക്കാം എങ്ങനെയാണ് വരാൻ പോകുന്നതെന്നുള്ളത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുടെ പേഴ്സണുമായിട്ട് റെസനേറ്റ് ആയി തോന്നിയില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിക്കാതിരിക്കുക. ഇനി നിങ്ങളുടേതായി മാച്ച് ചെയ്തായി തോന്നുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായി അവരെക്കുറിച്ച് തിങ്ക് ചെയ്ത് ഈ ഒരു വീഡിയോയുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ വന്നിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണെയും നിങ്ങളെയും കുറിച്ച് ആദ്യമേ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഇപ്പോൾ കറൻ്റ്ലി വളരെ കുറവായിട്ടുള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ തീർത്തും നോ കോണ്ടാക്റ്റ് എന്ന് പറയാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ റെഗുലറായിട്ട് നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ പഴയതുപോലെ ആയിരിക്കില്ല നിങ്ങളുടെ റിലേഷൻഷിപ്പ്. എന്തെങ്കിലും തരത്തിലുള്ളൊരു ഡീവിയേഷൻ അതിനകത്ത് സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ മൈൻഡിനകത്തൂടെ പോകുന്നുണ്ട്. പല കാര്യങ്ങളിൽ ഈ ഒരു വ്യക്തി ഡിസ്റ്റർബ്ഡ് ആണ്. അതിലൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ശരിയല്ല എന്നുള്ളത് തന്നെയാണ്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തന്നെ ഒരു ആടി ഉലഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അതിൽ തന്നെ ഈ ഒരു വ്യക്തി പ്രോപ്പറായിട്ടൊരു തീരുമാനം എടുക്കാൻ കഴിയാതെ, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് വിഷമിച്ച ഒരു മാനസികാവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഓൾറെഡി നോക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഇൻ ബിറ്റ്വീൻ പുതിയതായിട്ട് ആരെങ്കിലും എൻട്രി ചെയ്തിട്ടുണ്ടോ? അതിപ്പോൾ ഒരു പുതിയ ലവ് അഫെയർ ആവാം, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പുതിയ സാന്നിധ്യമുണ്ടോ എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. എങ്കിൽ കൂടിയും ഇതിനകത്ത് വന്നിരിക്കുന്ന എനർജീസ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിലനിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പാണിത്. അതായത് കറന്റ്ലി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഏതൊക്കെയോ ഒരു സാഹചര്യങ്ങളുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി എന്നുള്ള വ്യക്തികളായിരിക്കാം. അങ്ങനെയുള്ള ഒരു സാന്നിധ്യം ഓൾറെഡി ഉള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണിത്. അതായത് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നിലവിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷൻ, അല്ലാന്നുണ്ടെങ്കിൽ നോ കോണ്ടാക്റ്റോ ലെസ് കോണ്ടാക്റ്റോ ഈ ഒരു രീതിയിലേക്ക് മാറാൻ കാര്യം എന്ന് പറയുന്നത് തന്നെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. ഒരു പക്ഷേ ചിലർക്ക് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോ സാഹചര്യങ്ങളോ ആയിരിക്കാം, അവരുടെ ജോബായിരിക്കാം.
അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആവാനുള്ള പ്രധാന കാരണമല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് പഴയതുപോലെ പോകാൻ സാധിക്കാത്തത് തന്നെ ഏതോ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അതായത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഇപ്പോൾ ഒരു അകൽച്ചയിലാണ്, അല്ലെങ്കിൽ പഴയതുപോലെ അല്ല നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അതിൻ്റെ ഇൻ ബിറ്റ്വീൻ പോലും പല കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടും നിങ്ങളുടെ ഇൻവോൾവ്മെൻറ്റ് എന്ന് പറയാനായിട്ട് സാധിക്കില്ല. ചിലപ്പോൾ ചില നിർബന്ധിതമായിട്ടുള്ള സാഹചര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ വന്നിട്ടുള്ള ചില സിറ്റുവേഷൻസോ ഒക്കെ കൊണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഓൾറെഡി വിഷമിച്ച ഒരു മാനസികാവസ്ഥയിലാണ്. കാരണം നിങ്ങളുമായിട്ടുള്ള ഒരു സെപ്പറേഷൻ തന്നെ താങ്ങാനായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയാണ് നമുക്ക് കാണുന്നത്. പലതരത്തിലും ആ ഒരു വ്യക്തി ഒരു ഒറ്റപ്പെടൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇവരുടെ ചുറ്റിനും ഇപ്പോൾ പലരും ഉണ്ടാവാം, അവരുടെ ഫ്രണ്ട്സ് ഉണ്ടാവാം, ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാവാം. ഇനി ഓൾറെഡി തേർഡ് പാർട്ടി എന്ന് പറഞ്ഞ വ്യക്തികളായിട്ട് മാറി നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ പോലും ആരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അവരൊരു ഏകാന്തമായിട്ടുള്ളൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ വളരെ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ളൊരു മൈൻഡിലാണ് ആ ഒരു പേഴ്സൺ സഞ്ചരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് സമൂഹത്തിലൊരു ഫെയിമുള്ള വ്യക്തിയായിരിക്കാം. അതായത് നാലാൾ അറിയപ്പെടുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ഏതെങ്കിലും തരത്തിലുള്ള കഴിവുകളുള്ള വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ നല്ല രീതിയിൽ പാട്ട് പാടുന്ന ആളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആക്ടർ ആയിരിക്കാം, ആക്ട്രസ് ആയിരിക്കാം, സോഷ്യൽ മീഡിയ പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും കുറച്ച് ഒരു പബ്ലിക് ഫിഗറായിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ഇനി ഇതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ പോലും അവരുടെ ജോലിയിലൊരു റെസ്പെക്റ്റബിൾ പൊസിഷനിൽ നിൽക്കുന്ന വ്യക്തിയോ അല്ലെങ്കിൽ ഇവരുടെ അണ്ടറിൽ കുറച്ച് ആളുകൾ വർക്ക് ചെയ്യുന്ന വ്യക്തിയോ അങ്ങനെയുള്ള രീതിയിലൊക്കെയുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ അവരുടെ ഒരു സ്റ്റേറ്റസ് അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം. പെട്ടെന്ന് ഇവരോട് അട്രാക്ഷൻ തോന്നുന്ന രീതിയിലുള്ള പെരുമാറ്റമോ അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ ഒരു ഫെയിം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള കഴിവുകളൊക്കെ കൊണ്ട് തന്നെ ഒരുപാട് ഫാൻസൊക്കെ അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ ഫോളോവേഴ്സൊക്കെ ഉള്ളൊരു പേഴ്സൺ തന്നെയായിരിക്കാം. അപ്പോൾ നിങ്ങൾക്കും ഇതറിയുന്നൊരു കാര്യം തന്നെയായിരിക്കാം, നിങ്ങളുടെ പേഴ്സണ് ഏതെങ്കിലുമൊക്കെ തരത്തിൽ പലരും ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളൊരു പേഴ്സണാണ്, അല്ലെങ്കിൽ ഒരുപാട് ചോയ്സസ് ലൈഫിൽ കിട്ടാൻ സാധ്യതയുള്ളൊരു വ്യക്തിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്ന ഒരു കാര്യം തന്നെയായിരിക്കാം. അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാം. ആ ഒരു പേഴ്സൺ ഒരുപാട് ഓപ്ഷൻസ് അല്ലെങ്കിൽ സാധ്യതകളൊക്കെ മുൻപിലുള്ളൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ കറൻ്റ്ലി അവർ നിങ്ങളുമായിട്ടുള്ള കാര്യത്തിൽ ഒരുപാട് ഡെസ്പറേറ്റ് ആയിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ പലതിൽ നിന്നും ഒരു വിമുഖത കാണിച്ചിരിക്കുന്ന ഒരു മൈൻഡാണ് നമുക്ക് കാണുന്നത്, അല്ലെങ്കിൽ ഒരൊറ്റപ്പെട്ടിരിക്കുന്ന ഒരു മൈൻഡാണ്. ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഞാൻ പറഞ്ഞതുപോലെ അവരുടേതായ കഴിവുകളോ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ജോബിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ പതിയെ ഒന്ന് പിന്നിലേക്ക് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് അവരവരുടെ കാര്യങ്ങളൊന്ന് പഴയതുപോലെ ചെയ്തിരിക്കുന്ന ഒരവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്.
അപ്പോൾ നമുക്കിവിടെ ഓൾറെഡി ആ ഒരു ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജി കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് ഓപ്ഷൻസ് അവർക്ക് വേറെ ഉണ്ട്. എങ്കിൽ പോലും അതൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല. ഓൺലി ഫോക്കസ് എന്ന് പറയുന്നത് നിങ്ങളിലേക്കാണ്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ സെപ്പറേഷനാണ് അവരെ കൂടുതലായിട്ട് വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ വരുന്ന മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും അവർക്ക് കൂടുതൽ ഫോക്കസ് കൊടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ആ ഒരു ഹെർമിറ്റ് എനർജിയാണ്. അപ്പോൾ വളരെ ഒറ്റപ്പെട്ടിരിക്കുന്നൊരവസ്ഥയാണ്. അവർ ഫോക്കസ് ചെയ്ത് നോക്കുന്നത് നിങ്ങളിലേക്കാണ്. അപ്പോൾ ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഓൾറെഡി ഒരു തേർഡ് പാർട്ടി എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. അതിപ്പോൾ സാഹചര്യമാണോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളാണോ എന്നുള്ളത് നമുക്കിവിടെ കൂടുതലും ക്ലിയർ ആയിട്ട് വന്നിട്ടില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും എന്തോ നിർബന്ധിതമായിട്ടുള്ളൊരു കണ്ടീഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർ നിങ്ങളും തമ്മിൽ ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് ഇത്രയും വിഷമിച്ചുകൊണ്ട് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടെന്നൊരാവശ്യം വരുന്നില്ല. തീർച്ചയായിട്ടും അവർക്ക് വന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പഴയതുപോലെ ആക്കുവാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ എന്നിട്ടും അവർക്കതിന് പറ്റുന്നില്ല. പിന്നെ ഇവിടെ നമുക്ക് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് സൂചിപ്പിക്കുന്ന കാർഡ്സും ഉണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിർബന്ധിതമായിട്ടുള്ള സാഹചര്യം കൊണ്ടോ അല്ലെങ്കിൽ വ്യക്തികളോ കാരണമായിരിക്കാം നിങ്ങൾ തമ്മിലിപ്പോൾ മാറി നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇത്തരത്തിലാണ്. അപ്പോൾ നമുക്ക് അത് കഴിഞ്ഞ് വന്നിരിക്കുന്ന കാർഡ്സ് നോക്കിക്കഴിഞ്ഞാലും അറിയാം ആ ഒരു പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. When pigs fly card എന്നാണ് അതിന് പറയുന്നത് തന്നെ. അപ്പോൾ ആ ഒരു ഇമേജിനകത്തേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം പിഗ് ഫ്ലൈ ചെയ്യുന്ന പോലത്തെ ഒരു ഇമേജാണ് അതിനകത്തുള്ളത്. അതായത് അത്രയും വൈൽഡായിട്ട് അവർ ഡ്രീം ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരിക്കലും അടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം കൊണ്ടായിരിക്കും ഇപ്പോൾ മാറി നിൽക്കുന്നത്, ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം ഈ ഒരു പേഴ്സൺ ഒരുപാട് താല്പര്യം ഉണ്ടായിട്ട് കൂടി ഇതിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്ത് പ്രശ്നം കൊണ്ടാണ് നിങ്ങൾക്കും അവർക്കും ഇപ്പോൾ ഒന്നിക്കാൻ കഴിയാത്തതെന്നുള്ളത് നിങ്ങൾക്കറിയാമായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഭയങ്കരമായിട്ടൊരു വൈൽഡ് ഡ്രീം എന്നൊക്കെ പറയുന്നത് പോലെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റീയൂണിയനെ ഈ ഒരു പേഴ്സൺ കാണുന്നത്. അപ്പോൾ അവരുടെ ഒരു സാഹചര്യം ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള സിറ്റുവേഷൻ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൂടിയും തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് ഓപ്ഷൻസ് ഉള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ ചുറ്റിപ്പറ്റി ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് പുതിയതായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളെല്ലാം അവരുടെ ലൈഫിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഒന്നില്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിലേക്ക് കടന്നു വരുന്ന വ്യക്തി എന്ന് പറയുന്നത് അവരുടെ പാസ്റ്റിൽ നിന്നുള്ള പേഴ്സൺ തന്നെയായിരിക്കാം. അതായത് നേരത്തെ അറിയുന്നൊരു വ്യക്തിയോ അല്ലെങ്കിൽ അവരുടെ ഒരു കോളേജ് മേറ്റോ ക്ലാസ്മേറ്റോ അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും പേഴ്സൺ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ കണക്ഷൻ ആയിരിക്കാം. ആ ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ എല്ലാം ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും അവരുടെ ലൈഫിലേക്ക് കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ അവരെക്കാൾ ഏജ് കുറവായിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയായിരിക്കും അവരുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഫ്രം the past എന്നൊക്കെ പറയുന്നത് പോലെ അവരുടെ ഒരു പഴയ ഒരു സുഹൃത്തോ അല്ലെങ്കിൽ നേരത്തെ അവരുടെ ഉണ്ടായിരുന്ന ഏതെങ്കിലും തരത്തിലുള്ള പരിചയത്തിലുള്ള വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു അവസരത്തിൽ ചിലപ്പോൾ അവർക്കത് ഒരുപാട് ആശ്വാസമായിട്ട് മാറാനുള്ള സാഹചര്യമുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ അവർ വളരെ ഡെസ്പറേറ്റ് ആയിട്ടുള്ള ഒരു മൈൻഡിലാണ്, ഒരുപാട് വിഷമിച്ചിരിക്കുകയാണ്, ഒന്നിലേക്ക് ഫോക്കസ് കിട്ടുന്നില്ല.
അപ്പോൾ ആകെ അവർ ആ ഒരു നിരാശമായിട്ടിരിക്കുന്നൊരു സാഹചര്യമായതുകൊണ്ട് തന്നെ നേരത്തെ അറിയുന്ന ഒരു വ്യക്തിയൊക്കെ തന്നെയാണ് അവരുടെ ലൈഫിലേക്ക് വീണ്ടും ഒരു കമ്മ്യൂണിക്കേഷനായിട്ട് വരിക. ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ട് ഡ്രോപ്പായി പോയിരുന്നൊരു റിലേഷൻഷിപ്പായിരിക്കാം. അതൊക്കെ തിരിച്ച് കിട്ടുക എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ ഈ സാഹചര്യത്തിൽ ഒരുപാട് ആശ്വാസകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന പോലെ തന്നെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഏതെങ്കിലുമൊക്കെ ഒരു കാര്യം കൊണ്ട് അല്ലെങ്കിൽ നിർബന്ധിതമായിട്ടുള്ള സാഹചര്യം കൊണ്ട് ഇപ്പോൾ അകന്ന് മാറി നിൽക്കുകയാണ്. നിങ്ങൾക്ക് തമ്മിൽ കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളോ ഒന്നും പഴയതുപോലെ നടക്കുന്നില്ല, അല്ലെങ്കിൽ നടത്താനുള്ള ചില തടസ്സങ്ങൾ നിങ്ങൾക്ക് തമ്മിലുണ്ട്. അതുകൊണ്ട് മാറി നിൽക്കുന്ന അല്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവർ പർപ്പസ്ഫുള്ളി നിങ്ങളെ വിട്ടു പോയിട്ടുള്ള ഒരു എനർജി അല്ല. അത് ആദ്യമേ മനസ്സിലാക്കുക. ഇവിടെ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ളൊരു പേഴ്സണോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അകന്ന് പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് പോയിട്ടുള്ള ഒരു പേഴ്സണെയോ നമുക്കിവിടെ കാണുന്നില്ല. ഓൾറെഡി നിങ്ങളെക്കുറിച്ച് ഓർത്ത് പലപ്പോഴും ദുഃഖിക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ പോലും പലപ്പോഴും ലേസിയായി പോകുന്ന, ഇതിനെക്കുറിച്ച് കൂടുതൽ ഫോക്കസായി ചിന്തിക്കുന്നതുകൊണ്ട് സ്വന്തം കാര്യങ്ങൾ പോലും മാറ്റി വെക്കുന്ന ഒരു വ്യക്തിയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പേഴ്സണുമായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് നിങ്ങളുടെ എനർജി ആണെന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. ഒരിക്കലും നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയ വ്യക്തിയായിട്ടൊന്നും ഇത് കമ്പയർ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ ഒന്നില്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ ഇതുപോലെയുള്ള ഏതെങ്കിലും പേഴ്സൺസ് ഓൾറെഡി വന്ന് കാണാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുവരെ അങ്ങനെയുള്ളൊരു സാന്നിധ്യം ഇല്ലാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു സപ്പോർട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുമായിട്ട് നിൽക്കുന്ന ഈ ഒരു ബ്രേക്കപ്പ് ആയിട്ടുള്ളൊരു സാഹചര്യത്തിൽ അവർക്കൊരു ഹെൽപ്പ് എന്നുള്ള രീതിയിൽ ഏതെങ്കിലും ഒരു പേഴ്സൺ അവരുടെ ലൈഫിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. അതും ഒരിക്കലും ഈ ഒരു പേഴ്സൺ അങ്ങോട്ട് തേടി പോയിട്ട് വരുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല എന്നുള്ളത് നമ്മളിവിടെ ഓർക്കണം. കാരണം അവരിലേക്ക് വന്നു ചേരുന്ന ഒരു റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ അങ്ങനെ വരുന്ന ഒരു സൗഹൃദം തന്നെയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം, ഇതിനകത്ത് ആ ഒരു ന്യൂ കമ്മർ എനർജി അല്ലെങ്കിൽ ആ ഒരു ന്യൂ എനർജി എന്ന് പറഞ്ഞ് വരുന്നത് കൂടുതലായിട്ട് ഫയർ സൈൻസ് ആണ്. അതായത് ഏരീസ്, ലിയോ, സെജിറ്റേറിയസ് മുതലായിട്ടുള്ള ആ ഒരു രാശികളാണ് നമുക്കിതിനകത്ത് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഫയർ സൈൻസായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു രാശിയിലൊക്കെ ഉള്ള വ്യക്തികളായിരിക്കാം അവരുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത്. അതുപോലെ തന്നെ വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ചിലപ്പോൾ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപാട് സംസാരിക്കുന്ന, മറ്റുള്ളവർക്കൊരു മോട്ടിവേഷനൊക്കെ കൊടുക്കുന്ന പോലെ വളരെ എനർജറ്റിക് എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലുള്ള ഒരു ഗോഗെറ്റർ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള ഒരു റിലേഷൻഷിപ്പ്, അതിപ്പോൾ ഒരു സൗഹൃദമായിക്കോട്ടെ, അവരുടെ ലൈഫിലേക്ക് അവരെ തേടി വരുന്നതാണ്, അവരായിട്ട് പോകുന്നതല്ല, അവരുടെ ലൈഫിലേക്ക് കയറി വരുന്ന ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സണിൻ്റെ ലൈഫിലേക്ക് ഇതുപോലെയുള്ള ഏതെങ്കിലും പുതിയ വ്യക്തി കയറി വരുമോ, അല്ലെങ്കിൽ അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുമോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലേക്ക് ആ ഒരു റിലേഷൻഷിപ്പ് പോകുമോ എന്നുള്ളൊരു പേടി നിങ്ങൾക്ക് ഉണ്ടാവേണ്ട ആവശ്യമില്ല. കാരണം നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആരൊക്കെ വന്നാലും പോയാലും ഈ ഒരു പേഴ്സൺ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളെ തന്നെയാണ്. കാരണം നമുക്കിവിടെ ആ ഒരു ലവേഴ്സ് കാർഡ് എന്ന് പറയുമ്പോൾ തന്നെ എത്ര ചോയ്സസ് അവരുടെ ലൈഫിൽ ഉണ്ടായിക്കഴിഞ്ഞാലും ഇനി അവരുടെ ലൈഫിലൊക്കെ കടന്നു വന്നാലും ഓൾറെഡി നിങ്ങൾ ആ ഒരു പേഴ്സൻ്റെ ലൈഫിൽ കയറി ചെല്ലുന്നൊരു സമയത്താണെന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞു അവരൊരുപാട് ചോയ്സസ് ഉള്ളൊരു പേഴ്സണാണ്. അല്ലാതെ ആരുമില്ലാത്തത് കൊണ്ട് നിങ്ങളെ സെലക്ട് ചെയ്തൊരു വ്യക്തിയല്ല. തീർച്ചയായിട്ടും ഒരുപാട് പേര് അവർക്ക് ആവശ്യക്കാരായി കാണാം, അല്ലെങ്കിൽ അവരെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളൊക്കെ ഉണ്ടായിട്ടും അവർ നിങ്ങളെ തന്നെയാണ് ചൂസ് ചെയ്തത്. അപ്പോൾ അവരുടെ ലൈഫിലേക്ക് ഇനി ആര് കടന്നു വന്നാലും ഇല്ലെങ്കിലും ഒരിക്കലും അവർ നിങ്ങളുടെ പ്ലേസ് മറ്റാർക്കും കൊടുക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പകരം മറ്റാരെയും ആ ഒരു സ്ഥാനത്ത് കാണില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആരൊക്കെ വന്നാലും പോയാലും അവരുടെ ഒരു ഫുൾഫിൽമെൻറ്റ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ടെൻ ഓഫ് കപ്സ് എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളെയാണ് അവരവരുടെ ഫാമിലിയായിട്ട് കണ്ടിട്ടുള്ളത്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നിങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ഒരു പൂർണ്ണത ഉണ്ടാവുക എന്ന് തന്നെയാണ് ആ ഒരു പേഴ്സൺ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻ ആൻഡ് ഔട്ട് ഇനി ആര് കയറി വരികയോ ഇറങ്ങി പോവുകയോ ചെയ്തു കഴിഞ്ഞാലും അത് നിങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല. പക്ഷേ അവരുടെ ഇപ്പോഴുള്ളൊരു സാഹചര്യത്തിൽ ചിലപ്പോൾ ഒരു ആശ്വാസമാകാൻ, അല്ലെങ്കിൽ അവരുടെ ചിലപ്പോൾ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യാനായിരിക്കാം. അങ്ങനെ ആരെങ്കിലുമൊക്കെ കടന്നു വരുമ്പോൾ അവർക്കതൊരു റിലീഫ് ആകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലാസ്റ്റ് ഡെക്കിൽ പോലും ആ ഒരു പേജ് ഓഫ് ഫയർ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ക്വീൻ ഓഫ് ഫയർ ആയിക്കോട്ടെ, ആ ഒരു ഫയർ എനർജി ആണെന്നുണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് അവർ മാറിപ്പോവുകയാണ്. അല്ലെങ്കിൽ അവിടെ ലാസ്റ്റ് വന്നിരിക്കുന്ന ആ ഒരു എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർ ആ ഒരു ഇതിനകത്തേക്കൊന്നും ഒരിക്കലും അട്രാക്റ്റായി പോവില്ല. ഒരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർക്കതെല്ലാം ഒരു റിലീഫായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ആരും ഇല്ലാതിരിക്കുമ്പോൾ ചിലപ്പോൾ സംസാരിക്കാനായിട്ടുള്ളൊരു വ്യക്തിയല്ല എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് മറ്റൊന്നും അവരുടെ ലൈഫിലേക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ആര് കടന്നു വന്നു കഴിഞ്ഞാലും ആ ഒരു പേഴ്സൺ അതിനകത്തേക്കൊന്നും അട്രാക്റ്റ് ആവാൻ പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള ഒരു പ്രലോഭനങ്ങളോ അല്ലെങ്കിൽ കാര്യങ്ങളോ അവരുടെ ലൈഫിലേക്ക് ഇനി വന്നു കഴിഞ്ഞാലും, ഈ ഒരു പേഴ്സൺ അല്ല ഇനി മറ്റാരെങ്കിലുമൊക്കെ കടന്നു വന്നു കഴിഞ്ഞാലും ആ ഒരു വ്യക്തി അതിനകത്തേക്ക് കൂടുതലായിട്ട് അട്രാക്റ്റായി ചെന്ന് വീഴുന്ന ഒരു പേഴ്സണെ അല്ല നമുക്കിവിടെ കാണുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു മെൻ്റൽ സ്റ്റെബിലിറ്റി ഉണ്ട്, അവർ കൂടുതലായിട്ട് അവരുടെ ഒരു ഫോക്കസ് എന്ന് പറഞ്ഞ് കാണുന്നത് നിങ്ങളെ തന്നെയാണ്. അപ്പോൾ ഇനി ഏത് തരത്തിലുള്ള ഒരു സെഡ്യൂസിങ് എനർജി വന്നു കഴിഞ്ഞാൽ പോലും അവരതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. അപ്പോൾ ഒരു പക്ഷേ ആ ഒരു വ്യക്തിക്ക് മാത്രമായിരിക്കില്ല നിങ്ങൾ തമ്മിലുള്ള സെപ്പറേഷന് ശേഷം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലിപ്പോൾ വളരെ ലെസ് കോണ്ടാക്റ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്കും ഇതുപോലെ ആരെങ്കിലും കടന്നു വന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ പ്രപ്പോസ് ചെയ്യുന്ന ഒരു രീതിയിലായിരിക്കാം. നിങ്ങളുടെ ലൈഫിലും ഒരുപാട് പേരുടെ ഇൻഫ്ലുവൻസ് ഇതുപോലെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങൾക്ക് ഇതുവരെയും നിങ്ങളുടെ ലൈഫ് മറ്റാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ തോന്നാത്തതുപോലെ തന്നെയാണ് ഈ ഒരു പേഴ്സൺ. അപ്പോൾ ഇവിടെ നിങ്ങൾ തമ്മിലുള്ള ഒരു അകൽച്ചയാണെന്നുണ്ടെങ്കിൽ കൂടി നമുക്ക് പറയാൻ സാധിക്കുന്നത് എത്ര ദൂരത്താണെന്നുണ്ടെങ്കിലും നമ്മളുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആ ഒരു പേഴ്സണ് വേണ്ടി കാത്തിരിക്കുന്ന ഒരു എനർജിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവരെയാണ് മനസ്സിനകത്ത് ഫോക്കസ് ചെയ്തുകൊണ്ട് നടക്കുന്നത്.
അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു പേഴ്സൻ്റെ എനർജി അല്ലെങ്കിൽ സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരിക്കലും ഒരു ഭയപ്പെടേണ്ടെന്ന് ആവശ്യമില്ല. എന്ത് സാഹചര്യം കൊണ്ട് നിങ്ങൾ അകന്നു പോയി കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളോട് കുറച്ച് ദിവസം മിണ്ടിയില്ലെങ്കിൽ ഉടനെ അടുത്ത ആളെ തേടി പിടിച്ച് പോകുന്ന ഒരു വ്യക്തിയല്ല നമ്മളിവിടെ കാണുന്നത്. നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള ഒരു പ്രശ്നം സോൾവ് ചെയ്യാനും നിങ്ങളുടെ റിലേഷൻഷിപ്പ് പഴയതുപോലെ ആവാനും വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു പേഴ്സണെ തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ പ്രത്യേകിച്ച് ഒരു ക്ലൂസോ കാര്യങ്ങളോ എടുക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ റീഡിംഗ് ആണോ അല്ലയോ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ എത്രത്തോളം ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർ എങ്ങനെയാണ് നിങ്ങളോട് ബിഹേവ് ചെയ്തിരുന്നത് എന്നുള്ളതെല്ലാം നിങ്ങൾക്ക് അറിയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. നിങ്ങളെ മാത്രം ആഗ്രഹിക്കുന്ന, ഫോക്കസ് ചെയ്യുന്ന ഒരു പേഴ്സണെ തന്നെയാണ് നമ്മൾക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.